Praise God everyone. നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ടുള്ളൊരു ക്വിക്ക് update ആയിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു നാല് നാലര മണിക്കൂർ മുമ്പ് israel ഇറാന്റെ മേൽ നടത്തിയ ആ ആക്രമണത്തെ പറ്റി ഒന്ന് പങ്കുവെക്കുവാനായിട്ട്. നിങ്ങൾ പലർക്കും അറിയാം, ഇതൊരു ന്യൂസ് ചാനലല്ല, ഇതൊരു ക്രിസ്ത്യൻ മിനിസ്ട്രി ചാനലാണ്. യേശുവിൽ പ്രത്യാശ വെച്ചവർ, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചവർക്ക് ഇപ്പോൾ ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ കാണുമ്പോൾ bible വെളിച്ചത്തിൽ യേശു കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു എന്ന് മനസ്സിലാക്കുവാൻ, അങ്ങനെ ഒരു പ്രത്യാശ വർദ്ധിക്കുവാൻ അതിനുവേണ്ടിയാണ് ഞാൻ ഇപ്രകാരമുള്ള അപ്ഡേറ്റ്സുകൾ റെഗുലറായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കഴിഞ്ഞ ശനിയാഴ്ച രാത്രി അല്ലെങ്കിൽ ഞായറാഴ്ച അതിരാവിലെ iran ഒരു ഹ്യൂജ് attack, ഒരു വലിയൊരു ആക്രമണം, അതിൽ മുന്നൂറിൽ പരം മിസൈലുകളും ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും എല്ലാം ഇസ്രയേലിലേക്ക് ലോഞ്ച് ചെയ്യുണ്ടായി. അതിൽ മുന്നൂറ്റി അൻപതിൽ ആ ലോഞ്ച് ചെയ്ത പ്രൊജക്ടൈൽസിൽ നാലെണ്ണം മാത്രമേ ഇസ്രയേലിന്റെ എയർ സ്പേസിലേക്ക് വന്നുള്ളൂ. അതും israel വെടിവെച്ചിട്ടതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതിന്റെ ആ റിമൈൻഡർ പാർട്സുകളാണ് ഈ തെക്ക് ഭാഗം, ഇസ്രയേലിന്റെ തെക്ക് ഭാഗത്തുള്ള എയർബേസിൽ വന്ന് പതിച്ചതും ചില കൊച്ച് ഡാമേജസ് ഒക്കെ ഉണ്ടാക്കിയത്. എന്തായാലും വളരെ ശക്തമായിട്ടുള്ള ഒരു ദൈവിക ഇടപെടലായിരുന്നു. Israel, Jordan, Saudi Arabia, America, Britain എന്നീ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നായിരുന്നു ഇസ്രയേലിലേക്ക് വന്നുകൊണ്ടിരുന്ന ആ ഒരു പ്രൊജക്ടൈൽസിനെ എല്ലാം വെടിവെച്ചിട്ടത്. നൗ, ഇന്നത്തെ രാവിലത്തെ അതിരാവിലെ നടന്ന ആ ഒരു സംഭവത്തെ പറ്റി രണ്ട് വേർഷനുകൾ നിങ്ങൾ കേൾക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് ഇറാന്റെ വേർഷനും പിന്നെ മറ്റേതാണ് ഇസ്രയേലി ഡിഫൻസുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ചില സോഴ്സസിൽ നിന്നുള്ള ഇൻഫർമേഷനും. ആ സോഴ്സസിന്റെ ഒന്നും പേരുകളൊന്നും വെളിപ്പെടുത്തുന്നില്ല. ആദ്യത്തേത് ഇറാന്റെ വേർഷൻ. iran പറയുന്നത് ചില ഷോർട്ട് റേഞ്ച് ഡ്രോണുകൾ ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ആരോ ലോഞ്ച് ചെയ്തു, അതിനെ iran വെടിവെച്ചിട്ടു എന്ന്. ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ തന്നെ അവർ ഇൻഡയറക്റ്റ് ആയിട്ട് സമ്മതിക്കുകയാണ്, ഇസ്രയേലിന്റെ മൊസാദ് ഇറാന്റെ മണ്ണിൽ നിന്ന് ചില ഡ്രോണുകൾ ലോഞ്ച് ചെയ്ത് ഇറാന്റെ ചില ടാർഗറ്റ്സിന്റെ മേൽ തന്നെ ആക്രമണം നടത്തിയെന്ന്. എന്തൊരു ഫണ്ണിയായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് മറ്റേതാണ് ഇസ്രയേലി സോഴ്സസിൽ നിന്നുള്ള ഇൻഫർമേഷൻ. ഒഫീഷ്യലി israel സൈലന്റ് ആണ്, പക്ഷെ ഇതാണ് സംഭവിച്ചത്. ആറ് ഇസ്രയേലി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ they were in the air. അവർ ഇറാന്റെ വ്യോമാതിർത്തിയിലോട്ട് പോയി. അവർ ബൈ the way പോകുന്ന വഴിക്ക് തന്നെ സപ്പോർട്ടിനായിട്ട് അമേരിക്കൻ മിലിറ്ററിയുടെ റീഫ്യൂവലിംഗ് പ്ലെയിൻസ്, മധ്യാകാശത്തിൽ ഇന്ധനം നിറയ്ക്കുവാനായിട്ടുള്ള യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ റീകണൈസൻസ് പ്ലെയിൻസ്, എമർജൻസി ബാക്കപ്പിന് വല്ലതും സപ്പോർട്ടിനായിട്ടുള്ള യുദ്ധവിമാനങ്ങളും എല്ലാം അമേരിക്കൻ മിലിറ്ററിയുടെ ഒരു സപ്പോർട്ടും കൊടുത്തായിരുന്നു. ഒരു ഫ്ലൈറ്റ് റഡാർ ഫോട്ടോഗ്രാഫ് തന്നെയുണ്ട്. ഇറാഖിന്റെ വ്യോമാതിർത്തിയിൽ നിന്ന് എന്തോ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് മടങ്ങി വരുന്ന രണ്ട് അമേരിക്കൻ യുദ്ധവിമാനങ്ങളുടെ ഫ്ലൈറ്റ് റഡാർ ഫോട്ടോഗ്രാഫ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമല്ലേ?
എന്തായാലും ഇസ്രയേലി യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള റോക്കറ്റുകൾ ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിൽ ചെന്ന് പതിക്കുകയും, ബൈ the way ആ എയർബേസ് എന്ന് പറയുന്നത് അവരുടെ ആണവ സൈറ്റുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു എയർബേസ് ആണ്. ഈ സൈറ്റിൽ നിന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച ഇസ്രയേലിന്റെ മേൽ ആ മിസൈലുകളും ഡ്രോണുകളും എല്ലാം ലോഞ്ച് ചെയ്തത്. അങ്ങനെ അവിടെ ആ ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ലോഞ്ച് ചെയ്ത ആ റോക്കറ്റ്സ് പതിച്ച് വലിയ നാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഈ ജെറ്റുകൾ, യുദ്ധവിമാനങ്ങൾ സുരക്ഷിതമായി ഇസ്രയേലിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഇറാനിയൻസ് വളരെ ഞെട്ടലോടുകൂടി ഏതാണ്ടൊക്കെ ശബ്ദങ്ങളൊക്കെ കേട്ടപ്പോൾ അവരുടെ പന്ത്രണ്ട് വ്യത്യസ്ത ലൊക്കേഷനിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ എല്ലാം ഒരുമിച്ച് തന്നെ ആക്ടിവേറ്റ് ചെയ്തു. അത് തന്നെ എവിടെങ്ങാണ്ടൊക്കെ പോയി വീണ് ഇറാനിൽ തന്നെ നാശങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ചില പിക്ചേഴ്സും ഒക്കെ ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. താമസിയാതെ കൂടുതൽ പിക്ചേഴ്സും ക്ലിപ്സും ഒക്കെ അവൈലബിൾ ആകുമ്പോൾ ഞാൻ അതും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പങ്കുവച്ചോളാം. ടെലിഗ്രാം ചാനലിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്യാത്തവർ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യണം. അതിലാണ് ഞാൻ ഇപ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ത്രൂ ഔട്ട് the day ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പൊ എന്തായാലും ഇതിൽ israel ചില കാര്യങ്ങൾ തെളിയിക്കുകയായിരുന്നു. israel പറഞ്ഞത് ഇസ്രയേലിന് ഈസി ആയിട്ട് ഇറാന്റെ ഈ ഡിഫൻസ് സിസ്റ്റത്തിനെ എല്ലാം മറികടന്ന് അവരുടെ ആ ടെറിട്ടറിയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ബൈ the way, പോകുന്ന വഴിക്ക് ഇറാഖിലും സിറിയയിലുമുള്ള എയർ ഡിഫൻസുകളെ എല്ലാം നശിപ്പിച്ചായിരുന്നു ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ പോയത്. കാരണം ഒരർത്ഥത്തിൽ വഴി തെളിച്ചുകൊണ്ട് അവരുടെ മെയിൻ strike ജെറ്റ്സിന് പോകുവാനായിട്ടുള്ള iran സിറിയക്കകത്തും ഇറാഖിനകത്തും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്ന എയർ ഡിഫൻസുകളും പിന്നെ അതുപോലെ തന്നെ ആ രാജ്യങ്ങളുടെ തന്നെ ഡിഫൻസുകളെ എല്ലാം നശിപ്പിച്ചാണ് ഇറാനിലേക്ക് പോയത്. പിന്നെ ഈ ഇസ്ഫഹാൻ എയർബേസിനകത്ത് തന്നെ അല്ലെങ്കിൽ ചുറ്റിനും റഷ്യയിൽ നിന്ന് iran വാങ്ങിയ S three hundred air defence system, ആ ബാറ്ററി സിസ്റ്റമും എല്ലാം അവിടെ ഉണ്ട്. അതെല്ലാം അവിടെ നിൽക്കുമ്പോഴാണ് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ മേളിക്കൂടെ തന്നെ പറന്ന് ഈ ഓപ്പറേഷനിൽ നടത്തി മടങ്ങിപ്പോകുന്നത്. ഇറാനിയൻസിന് ഇപ്പോഴും ഒരു പിടുത്തവുമില്ല എന്താണ് സംഭവിച്ചതെന്ന്. israel വലിയ ലാർജ് സ്കെയിൽ ആക്രമണമൊന്നും അല്ല നടത്തിയത്. ചിലപ്പോൾ മറ്റ് മാധ്യമങ്ങളൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാം, israel അവരുടെ ആക്രമണം തുടങ്ങിയത്. അങ്ങനെയൊന്നുമല്ല, ഇത് വളരെ ലിമിറ്റഡ് ആയിട്ട് israel നടത്തിയ ഒരു സ്ട്രൈക്കാണ്. israel ഒരു സന്ദേശം കൈമാറുകയായിരുന്നു. israel പറയുന്നത്, ഇറാനെ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കുറെ മിസൈലുകളും ഡ്രോണുകളും ഞങ്ങൾക്കെതിരെ ലോഞ്ച് ചെയ്തു, ഞങ്ങൾ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഡിഫൻസ് സിസ്റ്റത്തിനെ എല്ലാം മറികടന്ന് ഞങ്ങൾ നിങ്ങളുടെ ആണവ സൈറ്റിനോട് ചേർന്നിരിക്കുന്ന എയർബേസിനെ ഞങ്ങൾ ആക്രമിച്ചു. നെക്സ്റ്റ്, ഇനി അടുത്തത് നിങ്ങളുടെ ആണവ സൈറ്റ് തന്നെ ഞങ്ങൾ തകർത്ത് കളയും. ആ ഒരു സന്ദേശം കൈമാറുകയായിരുന്നു israel.
എന്തായാലും iran കഴിഞ്ഞ ആഴ്ച നടത്തിയത് വലിയൊരു മണ്ടത്തരമായിരുന്നു. ഇറാന്റെ മണ്ണിൽ നിന്ന് തന്നെ ആ മിസൈലുകളും ഡ്രോണുകളും എല്ലാം ഇസ്രായേലിന്റെ നേരെ ലോഞ്ച് ചെയ്തത്. ഇത്രയും നാളും അവർ പകരക്കാരെ വെച്ച് കളിച്ചുവെങ്കിൽ ഇപ്പോഴവർ നേരിട്ട് കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഒരു അവസരം കൂടെ ലഭിക്കുകയായിരുന്നു. കാരണം ഇത്രയും നാളും israel ഇറാനിൽ വല്ലതും പോയി നടത്തിയിട്ട് വരണമെങ്കിൽ റൗണ്ട് അബൌട്ട് എങ്ങനെയൊക്കെ പോയി വരാമെന്ന് ചിന്തിച്ചപ്പോൾ ഇനി നേരിട്ട് പോകാനായിട്ടുള്ള ഒരു അവസരം ലഭിച്ചു. ഇന്ന് അതിരാവിലെ അതൊന്ന് ടെസ്റ്റ് ചെയ്യുകയും കൂടെ ആയിരുന്നു, നേരിട്ട് പോയി ഇറാനിൽ ഓപ്പറേഷൻ നടത്തിയിട്ട് തിരിച്ചു വരാൻ. iran ഇപ്പോൾ ക്രിപ്പിൾഡാണ്, തളർന്നിരിക്കുക. iran ഇപ്പോൾ പ്രതികരിച്ചാൽ israel നേരിട്ട് ഇറാന്റെ ആണവ സൈറ്റിന് നേരെ തന്നെ ആക്രമണം നടത്തും. അത് iran അറിയുകയും ചെയ്യാം. ഇനിയിപ്പം അവരുടെ പകരക്കാരെ ഹെസ്ബൊള്ളായോട് പറയാം ഇസ്രായേലിനെതിരെ റോക്കറ്റ് ലോഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാലോ, israel ഹെസ്ബൊള്ളയെ കംപ്ലീറ്റ് ആയിട്ട് തീർത്ത് കളയും. അങ്ങനെ ഇറാന്റെ ഏറ്റവും ശക്തമായ പകരക്കാരായ ഹെസ്ബൊള്ളയെ ഇറാന് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ iran ഇപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന രീതിയിൽ നാടകം കളിക്കേണ്ടി വരും. israel നമുക്കറിയാം ഇപ്പോൾ അവർ റാഫയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഫൈനൽ ഓപ്പറേഷൻ സ്റ്റേജസിലാണ്, അതായത് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. റാഫേലാണ് ഹമാസിന്റെ അവസാനത്തെ സങ്കേതം. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്ത് ഹെസ്ബൊള്ളായിൽ നിന്ന് വരുന്ന റോക്കറ്റുകളെയും മിസൈലുകളെയും എല്ലാം israel കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ iran ഹെസ്ബൊള്ളായോട് ഒന്നും ചെയ്യണ്ട എന്ന രീതിയിൽ തന്നെ അങ്ങ് പോയാൽ israel കുറച്ചും കൂടെ ഫ്രീ ആണ്. റാഫയുടെ മേൽ കോൺസെൻട്രേഷൻ കൊടുക്കാം. അങ്ങനെ അവർക്ക് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ഗ്രീൻ ലൈറ്റും ലഭിക്കാം. കാരണം അമേരിക്ക പറഞ്ഞിരുന്നു ഇസ്രായേലിനോട് ഇറാന്റെ മേൽ ശക്തമായിട്ടുള്ള ആക്രമണങ്ങളൊന്നും നടത്താൻ പാടില്ല. അത് israel അങ്ങനെ ഒരു ആക്രമണമൊന്നും നടത്തിയില്ല. വളരെ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കാണ് കൊടുത്തത്. അപ്പോൾ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷന്റെയും ഒരു ഗ്രീൻ ലൈറ്റും കൂടെ ഇസ്രായേലിന് ലഭിച്ചുകൊണ്ട് റാഫയിലേക്ക് ഇസ്രായേലിനെ പ്രവേശിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ റെഡിയായിരിക്കുക. ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കിത് വീക്ഷിച്ചപ്പോൾ തോന്നിയത്, iran കഴിഞ്ഞ ആഴ്ച ആ പ്രൊജക്ടൈലുകളെല്ലാം ഇസ്രായേലിന്റെ എതിരെ ലോഞ്ച് ചെയ്തപ്പോൾ ഇസ്രായേലിലെല്ലാം എല്ലാവരും ഉണർന്നിരിക്കുകയായിരുന്നു. കാരണം ആ പ്രൊജക്ടൈലുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെ അവയെ കൈകാര്യം ചെയ്യണം എന്നുള്ളത്. നേരെ മറിച്ച് israel ഇപ്പോൾ ഈ ആക്രമണം നടത്തിയപ്പോൾ ഇറാനിയൻസ് എല്ലാവരും ഉറങ്ങുകയായിരുന്നു. ഈവൻ ഇസ്രായേലിൽ പോലും പലരും ഉറങ്ങുകയായിരുന്നു. കാരണം ഇതൊരു ടോപ്പ് സീക്രട്ട് സൈലന്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ ആയിരുന്നു. iran ഇപ്പോൾ അവരുടെ സുഹൃത്തുക്കളോടും ഈവൻ സോഷ്യൽ മീഡിയയിലെല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കണ്ടോ, ഞങ്ങളുടെ മിസൈലുകളൊക്കെ ഇത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ള മിസൈലുകളാണ്, ഇസ്രായേലിന്റെ ഡ്രോണുകളൊക്കെ വളരെ ചെറുതാണ്. അപ്രകാരമുള്ള രീതിയിൽ ഒരു കളിയാക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് iran ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ iran ഒരു പിടുത്തവുമില്ല എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അവർ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവരിത് സംഭവിച്ചപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവരുടെ വ്യോമാതിർത്തിയൊക്കെ അടച്ചു, പിന്നീട് അത് തുറന്നു. അത് തന്നെ മനസ്സിലാക്കാം അവർക്ക് ഇനി ഈ ഒരു ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇനി അവർ അടുത്ത ഒരു ഇസ്രായേലിന്റെ മേലുള്ള ഒരു അടിക്കോ ഒന്നും അവർക്ക് താല്പര്യമില്ല.
iran ലോകത്തിന്റെ മുമ്പാകെ തെളിയിച്ച് കാണിച്ചിരിക്കുക, അവരുടെ ഒഫൻസീവ് കേപ്പബിലിറ്റി അല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് കയറി ആക്രമിക്കാനായിട്ടുള്ള കഴിവ് വളരെ ശോചനീയമായ അവസ്ഥയാണെന്നും അവരുടെ ഡിഫെൻസീവ് കേപ്പബിലിറ്റി, അവരുടെ പ്രതിരോധ സിസ്റ്റം വളരെ കഷ്ടമാണെന്നും. അപ്പോൾ തന്നെ israel ഒരു കാര്യം തെളിയിച്ചിരിക്കുക, അവരുടെ ഡിഫെൻസീവ് കേപ്പബിലിറ്റി, അവർക്ക് പ്രതിരോധിക്കുവാനുള്ള കഴിവ് മേ ബി വേൾഡിലെ തന്നെ ബെസ്റ്റ് ആയിട്ടുള്ള ഒരെണ്ണം തന്നെയാണെന്നും അവരുടെ ഒഫൻസീവ് കേപ്പബിലിറ്റി, അവർക്ക് അങ്ങോട്ട് കയറി ആക്രമിക്കുവാനായിട്ടുള്ള കഴിവ് വളരെ ശക്തമാണെന്നും israel തെളിയിച്ചിരിക്കുക. അതുകൊണ്ട് തന്നെ iran അടുത്ത പ്രാവശ്യം ഇസ്രയേലിനെതിരെ ഒരു ആക്രമണത്തിനോ വല്ലതും ഒരുങ്ങുകയാണെങ്കിൽ അവർക്കൊരു സംഘടിത ഗ്രൂപ്പായിട്ട് വന്നേ പറ്റുകയുള്ളൂ. ആൻഡ് നമുക്കറിയാം ആ സംഘടിത ഗ്രൂപ്പിൽ ആരൊക്കെ ഉണ്ടെന്നുള്ളത്. അത് നമുക്കൊരു കാര്യം കൂടെ അറിയാം, ആ ഒരു ഗ്രൂപ്പ് ഇസ്രയേലിനെതിരെ കടന്നു വരുമ്പോൾ എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന്. ഇസ്രയേലിന് പൂർണ്ണ വിജയവും ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ സംഘടിത ഗ്രൂപ്പിന് ടോട്ടൽ നാണക്കേടും. ഇതെല്ലാം നമ്മൾ bible ഇലെ യെഹെസ്കേൽ പ്രവചന പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളിലാണ് നമ്മൾ വായിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള സ്റ്റഡിയും നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇസ്രയേലിന് വേണ്ടി, ഇസ്രയേലിന്റെ നേതൃത്വത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അവർക്ക് ജ്ഞാനം കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുക. പിന്നെ പ്രിയമുള്ളവരെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ഇസ്രയേലിന്റെ കഴിവോ മിടുക്കുകൊണ്ടോ ഒന്നും അല്ല ഇത് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ഈ രീതിയിൽ സംഭവിക്കുന്നത്. ഇസ്രയേലിനെ കാക്കുന്ന ഒരു ദൈവമുണ്ട്. എബ്രഹാം, ഇസഹാക്ക്, യാക്കോബിന്റെ ദൈവം, bible വെളിപ്പെടുത്തുന്ന സത്യ ദൈവം ഇസ്രയേലിനെ കാക്കുകയാണ്. അതുകൊണ്ടാണ് israel ജയാളിയായി തന്നെ ഇപ്രകാരം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇസ്രയേലിനെ കാക്കുന്നവൻ മയങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല. അവിടുന്ന് ഇസ്രയേലിനെ എപ്പോഴും പരിപാലിക്കും. ആമേൻ. സോ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ മിനിസ്ട്രിയുമായിട്ട് കണക്റ്റഡ് ആയിട്ട് തന്നെ ഇരിക്കുക. Do take care. God bless.
bible ഉമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.